ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആപ്പിനെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ മിക്കവാറും എൻ്റെ പാട്ടിൻ്റെ റെക്കോർഡിംഗ് എല്ലാം സോഫ്റ്റ്വെയർ വഴിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നത്. ചിലപ്പോൾ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് മൊബൈലിൽ ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇത് കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്യാനോ സോഫ്റ്റ്വെയർ ഓപ്പൺ ചെയ്യാനോ ഒന്നും നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് മൊബൈലിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. Because ഇത് പാട്ടുകാർക്കത് മാത്രമല്ല, ഒരു പക്ഷെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെല്ലാം ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നമുക്കൊരു മ്യൂസിക് കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു karoake, നമുക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് നമുക്ക് പാടണം. അപ്പോൾ അതിൻ്റെ karoake നമ്മൾ എത്ര ചെക്ക് ചെയ്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഒരു ആപ്പാണ്. അതായത് നമുക്ക് ആ karoake ആ പാട്ടിൽ നിന്ന് അതിൻ്റെ karoake മാറ്റി, അല്ലെങ്കിൽ അതിൻ്റെ വോക്കൽ മാറ്റിയിട്ട് ആ karoake നമുക്ക് എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഫ്രീ ആണ് കേട്ടോ. ക്രിയേറ്റേഴ്സിന് തന്നെ ഏതെങ്കിലും ഒരു മ്യൂസിക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വോക്കൽ നമുക്ക് വേണ്ട, ആ മ്യൂസിക് നമുക്ക് മതി. ഇപ്പൊ പാട്ട് പാടാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് ഏതെങ്കിലും ഒരു വീഡിയോയിലേക്ക് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ ആ വോക്കൽ മാത്രം വേണം, നമുക്ക് ആ മ്യൂസിക് വേണ്ട, അങ്ങനെ നമുക്കത് വേർതിരിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഞാൻ ചില സമയങ്ങളിലൊക്കെ കോപ്പിറൈറ്റ് കാണുമെങ്കിൽ പോലും എനിക്ക് ആ പാട്ടൊന്ന് പാടണം എന്നുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് വന്നാലും ഞാൻ അങ്ങനെ ചെയ്ത് ഫേസ്ബുക്കിലല്ല യൂട്യൂബിൽ ഞാൻ ഇടാറുണ്ട് കേട്ടോ. അപ്പൊ ആ ആപ്ലിക്കേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തരാം, എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമേ.
പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് പ്ലേ സ്റ്റോറിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. സ്പ്ലിറ്റ് ഹിറ്റ് എന്ന് പറഞ്ഞിട്ടൊന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. സ്പ്ലിറ്റ് ഹിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കണ്ടോ, സ്പ്ലിറ്റ് ഹിറ്റ് വോക്കൽ റിമൂവർ എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അത് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളതാണ് ഓപ്പൺ എന്ന് കാണിക്കുന്നത്. നിങ്ങൾ അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിന് വേണ്ട സംഭവങ്ങളൊക്കെ ടിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് നിങ്ങളുടെ വോക്കൽ അതിനകത്തേക്ക് അലോ ചെയ്യുന്ന രീതിയിൽ വോക്കലാക്കി കൊടുക്കുക, ഇൻസ്റ്റാൾ ചെയ്യുക, അതിനുശേഷം ഓപ്പൺ ചെയ്യുക കേട്ടോ. ഞാനിങ്ങനെ ഓപ്പൺ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ഇതിനകത്ത് വരുന്നത്, ഇങ്ങനെ ഇൻ്റർഫേസ്. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇവിടുത്തെ ലോക്കൽ സോങ്ങിലേക്ക് പോകണം. ലോക്കൽ ഡെമോ സോങ്സ് അല്ല, ലോക്കൽ സോങ് താഴെ കണ്ടോ, ആ ലോക്കൽ സോങ്സിലേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് പോകുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും. അപ്പം അവർ ചോദിക്കുന്നത് ലാർജ് ഫയൽസ്. അപ്പം നമ്മൾ അന്നേരം ആയിരിക്കും ഒരു പക്ഷേ നമ്മൾ ഓഡിയോ ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിന് നമ്മുടെ മൊബൈലിനകത്തേക്ക് ഇട്ടേക്കുന്നത്, അന്നേരമായിരിക്കും നമ്മളിത് ഡൗൺലോഡ് ചെയ്തേക്കുന്നത്. അപ്പം നമുക്ക് this week എന്നുള്ളത് എടുത്താൽ മതി. അതായത് നമ്മൾ റീസെൻ്റ്ലി ചെയ്തേക്കുന്ന ഒരു വോക്കലാണ് കട്ട് ചെയ്യണ്ടെങ്കിൽ, ഒരു ഓഡിയോയുടെ വോക്കലാണ് കട്ട് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ this week എന്ന് പറയുന്ന സംഭവം കൊടുക്കാം. ദിസ് വീക്കിൽ ഒരു 4 എണ്ണം ഞാൻ കൊടുത്ത് ഡൗൺലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഈ ആദ്യത്തെ തന്നെ എടുക്കണം, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇതെടുക്കുന്നത്.
ഇങ്ങനെ. അപ്പോൾ ഇതുപോലൊരു ഇൻ്റർഫേസ് വരും കേട്ടോ. ഇനി നോക്കിക്കോണേ. അപ്പോൾ vocal, piano, bass, drums, others എന്നും പറഞ്ഞിട്ട് ഒരു 4-5 പോർഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ബൂട്ട് ചെയ്ത് വരാനായിട്ട് ഇച്ചിരി സമയമെടുക്കും, ഒന്ന് വെയിറ്റ് ചെയ്യാം. കണ്ട, ഇപ്പം നമുക്ക് ഇതുപോലെ മ്യൂസിക് അതിനകത്ത് കാണിക്കാം. അപ്പം നമുക്ക് വോക്കൽ വേണമെന്നുണ്ടെങ്കിൽ വോക്കൽ കൂട്ടിയിട്ടിട്ട് ബാക്കിയെല്ലാം നമുക്ക് കുറച്ച് കൊടുക്കാം ഇങ്ങനെ. അല്ല, നമുക്ക് വോക്കൽ തീരെ വേണ്ടാന്നുണ്ടെങ്കിൽ അത് കുറച്ചിട്ട് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം വേണേൽ കൊടുക്കാം. അല്ല, ചില ഇൻസ്ട്രുമെൻറ്റ്സ് എനിക്ക് വേണ്ട, ഡ്രംസ് അതിനകത്ത് ഡ്രംസ് എനിക്ക് വേണ്ട, അല്ലെ അതിനകത്ത് പിയാനോ വേണ്ടെന്നുണ്ടെങ്കിൽ ഏതാണോ നമുക്ക് ഒട്ടും വേണ്ടാത്തതെന്ന് വെച്ചാൽ അത് ഏറ്റവും താഴ്ത്തി കൊടുക്കണം. ഇങ്ങനെ കൊടുക്കണം, സീറോയിലാക്കി കൊടുക്കണം. അപ്പം ഏതൊക്കെയാണോ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അത് നമ്മൾ കൂട്ടിയും കൊടുക്കണം. മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ വോക്കൽ മാറ്റിയിട്ട് ബാക്കിയെല്ലാം കൂട്ടി കൊടുക്കണം. വോക്കലില്ലാതെ നമുക്ക് സൗണ്ട് ഞാനൊന്ന് കേൾപ്പിച്ചു തരാമേ. കണ്ടോ, ഈ പോർഷനിൽ വരുമ്പോൾ ആക്ച്വലി അതിൻ്റെ വോക്കൽ വരേണ്ടതാണ്, പോർഷൻ പാട്ട് പാടേണ്ട ആ പോർഷനാണ് അവിടെ വന്നിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ വോക്കൽ അതിനകത്ത് പ്ലേ ആകുന്നില്ല, ബാക്കി ഇൻസ്ട്രുമെൻറ്റ്സ് മാത്രം പ്ലേ ആകുന്നുണ്ട്. ഒന്നുകൂടെ കാണിച്ചു തരാം അത്. പിന്നെ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊഫഷണലായിട്ട് റെക്കോർഡ് ചെയ്ത ഒരു പാട്ടിനകത്തെ വോക്കൽ അവർ ഓൾറെഡി ആ വോക്കൽ പിന്നെ മിക്സിങ് ആൻഡ് മാസ്റ്ററിങ് ഒക്കെ ചെയ്ത ഒരു വോക്കലാണ്. ആ വോക്കലാണ് നമ്മൾ അതിൽ നിന്ന് റിമൂവ് ചെയ്യുന്നത്. അപ്പം എത്രയെന്ന് പറഞ്ഞാലും യഥാർത്ഥ ഒരു karokeയുടെ അത്രയും ഒരു ക്വാളിറ്റി ഒന്നും നമ്മൾ പ്രതീക്ഷിക്കരുത്. ക്വാളിറ്റി ഉണ്ടാകും, പ്രൊഫഷണലായിട്ട് റെക്കോർഡ് ചെയ്തേക്കുന്ന പാട്ടാവുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഉണ്ടാവും, ഇല്ല എന്നല്ല. എങ്കിൽ പോലും നമ്മൾ പ്രൊഫഷണലായിട്ടൊരു karoake ഉണ്ടാക്കിയെടുക്കുന്ന അത്രയും ക്വാളിറ്റി ഉണ്ടാവില്ല. ഈ പാട്ടിൻ്റെ ഹൈ പോർഷന് ഹൈ സ്കെയിലൊക്കെ വരുന്ന സമയത്ത് ഒരു ചെറിയ എന്താ വോക്കലിൻ്റെ ഒരു ചെറിയ ഒരു ഇത് കയറി വരും, എങ്കിലും പാട്ടായിട്ടൊന്നും വരത്തില്ല. അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട. നമുക്ക് അത് നമ്മുടെ പാട്ട് റെക്കോർഡ് ചെയ്യുന്ന ഒരു സോഫ്റ്റ്വെയറിനകത്തിട്ട് നമുക്കത് നന്നായിട്ട് റെക്കോർഡ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ക്വാളിറ്റിയിലൊരു ചെറിയ കുറവ് ഉണ്ടാകുമെന്നേ ഉള്ളൂ, എങ്കിലും നല്ല അടിപൊളിയായിട്ടുള്ളൊരു karoke, ഫുൾ karoke നമുക്ക് ഇതിങ്ങനെ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഇനി നെക്സ്റ്റ് ഒരു ഇങ്ങനെ നമ്മളിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിത് സേവ് ആണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ മുകളിൽ സേവ് കൊടുക്കാം. അതിന് ഞാൻ കാണിച്ചുതരാം. ഇനി സേവ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ മുകളിലുള്ള സേവ് കൊടുക്കാം. അപ്പം അതിനകത്ത് 100% ഇത് റൺ ചെയ്തായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ബാക്കി കൂടെ റൺ ചെയ്യാനുണ്ടെന്ന് കാണിക്കും. നോക്കിക്കോണേ, സേവ് കൊടുക്കാൻ പോവാണ് ഞാൻ.
ഇപ്പം 100% ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. നമ്മളിപ്പം ഇത് സ്റ്റാർട്ട് ചെയ്ത് ഉടനെ നമ്മൾ സേവ് കൊടുക്കുകയാണെങ്കിൽ ഇതിങ്ങനെ റൺ ചെയ്യുന്നതായിട്ട് കാണിക്കും, 100% ആയിട്ടില്ല എന്നുള്ളത് കാണിക്കും. ഇനി നമ്മൾ സേവ്, ഇപ്പോൾ ഇവിടെ സേവും കൊടുത്തിട്ടുണ്ട്, ഷെയറും കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഷെയറാണ് കൊടുക്കേണ്ടത്. ഷെയർ നമ്മൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ MP3 ആയിട്ട് നമുക്ക് എടുക്കാം, വേവ് ഫയലായിട്ടും എടുക്കാം. വേവ് ഫയൽ എന്ന് പറയുമ്പോൾ അറിയാലോ, എല്ലാം നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കാൻ പറ്റും. MP3 ആണെന്ന് പറയുമ്പം ആ ഒരു മ്യൂസിക്കിനകത്ത് പിന്നെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. വേവ് എന്ന് പറയുമ്പോൾ സ്പ്ലിറ്റഡ് ഫയലായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ MP3 ആയിട്ട് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ MP3 കൊടുക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് ഷെയർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി അത് എക്സ്പോർട്ട് ചെയ്യുകയാണ് കേട്ടോ. ഷെയർ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് എക്സ്പോർട്ട് ചെയ്യുകയാണ്. ഇനി അങ്ങോട്ടേക്കാണ് ഷെയർ ചെയ്യേണ്ടത് അവർ ചോദിക്കും, ഫേസ്ബുക്കാണോ വാട്സപ്പാണോ? അപ്പം നമുക്ക് വാട്സപ്പിൽ നമുക്ക് ആരെങ്കിലും സെലക്ട് ചെയ്തിട്ട് ആ വാട്സപ്പിലേക്ക് അയക്കുകയാണെങ്കിൽ അത് MP3 ആയിട്ട് അവരുടെ അതിനകത്ത് ചെല്ലും. ഞാനിപ്പം വാട്സപ്പിൽ എൻ്റെ മോളുടെ അക്കൗണ്ടിലേക്ക് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കൊടുക്കുകയാണേ. കണ്ടോ, അത് MP3 ആയിട്ട് പോയി. ഇനി നന്നായിട്ട് നമുക്ക് നമ്മുടെ ഇതിനകത്ത് പ്ലേ ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് പ്ലേ ചെയ്ത് കാണിച്ചു തരാം. ഇനി നമ്മൾ വീണ്ടും ഒന്ന് ബാക്ക് പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ സേവ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. ഇപ്പോൾ ഈ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മുടെ മൊബൈലിലേക്ക് വരാനുള്ള സാധ്യത കുറവാണ്. നമ്മൾ അയച്ചതിനകത്തോട്ടേ പോകത്തുള്ളൂ. പക്ഷേ നമ്മുടെ വാട്സപ്പിൽ വന്ന് കിടക്കും. എങ്കിലും നമുക്ക് സേവ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സേവ് എന്നുള്ള ഓപ്ഷനിൽ കൊടുക്കണം. അത് വീണ്ടും എക്സ്പോർട്ട് ചെയ്യും. എക്സ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ ഈ സ്പ്ലിറ്റ് ഹിറ്റ് എന്ന് പറയുന്ന ഫോൾഡറിനകത്ത് വന്ന് കിടക്കും. കണ്ടോ, ഇത് നമ്മളുടെ ഈ ഡൗൺലോഡ്സ് എന്ന് പറയുന്നതിനകത്ത് സ്പ്ലിറ്റ് ഹിറ്റ് എന്ന് പറയുന്ന ഒരു ഫോൾഡർ ഉണ്ടാവും, അതിനകത്ത് വന്ന് കിടക്കും. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഡെയിലി ഒരു വീഡിയോ മാത്രമേ നമുക്ക്, സോറി, ഒരു MP3 മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ ഡെയിലി. പിന്നെ വീണ്ടും ഇനി ഇന്നത്തെ ദിവസം എനിക്ക് ചെയ്യാൻ പറ്റില്ല, ഇനി രാത്രി 12 മണിക്ക് ശേഷം മാത്രമേ എനിക്ക് അടുത്ത ഒരു ഓഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റത്തുള്ളൂ. That means daily ഒരൊറ്റ ഓഡിയോ മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പ്രോ വേർഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് മന്ത്ലി കണ്ട സബ്സ്ക്രിപ്ഷൻ 22 ദിറംസ്, നമ്മളിവിടെയായിട്ട് ദിറംസ്, നാട്ടിലെ എനിക്കറിയില്ല എത്രയാണെന്ന്. ഇയർലി സബ്സ്ക്രിപ്ഷൻ 109 ദിറംസ്. വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റുക ഇതുപോലെ. അതുപോലെ നമ്മൾ ഈ സ്പ്ലിറ്റ് ഹിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഇങ്ങനെ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഈ പാട്ട് പാടേണ്ട പോർഷനിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ പാട്ട് നമുക്ക് പാട്ട് പാടി അതിനകത്ത് എടുക്കാം കേട്ടോ. നമ്മൾ ഈ മ്യൂസിക്കിനോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ടാപ്പ് ടു റെക്കോർഡ് എന്ന് പറയുന്ന പോർഷനിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വോക്കലിനോ ഈ മ്യൂസിക്കിനോടൊപ്പം ഈ കരോക്കയോടൊപ്പം നമുക്ക് പാടി എടുക്കാൻ പറ്റും. നിങ്ങൾ ജസ്റ്റ് പാട്ടുമായിട്ട് ക്രേസ് ഉള്ളവർ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ ഇത് കേട്ടോ.
ഓക്കെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ it's me Rini signing off. Bye bye.